ഹലോ ഫ്രണ്ട്സ്, അമ്മ ഇത് ഒത്തിരി വളർന്ന ചെടികളൊക്കെ മുറിച്ച് മുറിച്ച് ഒരേ ഇതിൽ നിൽക്കുകയാണ്.
ഇത് പോയിക്കോട്ടെ.
അങ്ങനെ നമ്മൾ അതെല്ലാം വെട്ടി മാറ്റിയിട്ടുണ്ട്. ഇനി അടുത്ത റോസകളാണ്. കോഴിവാലൻ ചെടി അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കാണിക്കുകയാണ്.
അത് കെട്ടി കെട്ടി
നമ്മുടെ തെറ്റിയിൽ ചുറ്റിയാണ് അതുണ്ടായെന്ന് തോന്നുന്നത്.
കെട്ടി പൂവാണ്.
ഇവിടുന്ന് വെട്ട്
കൊണ്ട്
കണ്ടോ, മുള്ളു കൊണ്ട് കയ്യേ മുള്ളു കൊണ്ട് കയ്യേലെ ചോര ഉണ്ടോ, മുള്ളു കൊണ്ടോ.
കൈയൊക്കെ കൈ.
ഈ റോസയിൽ ഇഷ്ടം പോലെ പൂക്കളുണ്ടാകുന്ന റോസയാണ്.
അത് വെട്ടാൻ പാടാ. ചെറുതായിട്ട് മഴ ഇതാകുന്നുണ്ട്, പൊടിയുന്നുണ്ട് മഴ. മുട്ട്. അങ്ങനെ നമ്മുടെ ഈ ചെറിയ ചാനൽ കണ്ട് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻസും തരണേ കൂട്ടുകാരെ. Thank you friends, thank you for watching.